ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇരുപത്തി ആറാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം നമുക്ക്.
അതെ, ആ, കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ ജിന്റോയുടെ കയ്യിൽ നിന്ന് ആരും അറിയാതെ, ജിന്റോ പോലും അറിയാതെ അർജുൻ ചാവി എടുത്ത് മാറ്റുന്നുണ്ടല്ലോ കിച്ചന്റെ കബോർഡിന്റെ. അപ്പം അത് ഇന്ന് രാവിലെ ഇരുപത്തിയാറാമത്തെ ദിവസം അതിരാവിലെ ഏകദേശം അഞ്ച് അഞ്ച് മണിയാണോ നാല് മണിയോ മറ്റോ ആ, രാവിലെ ജിന്റോ ഉണർന്ന് അർജുന്റെ കയ്യിൽ നിന്ന് എടുക്കാൻ പോകുന്ന കാഴ്ചയാണ് ഈ പറയുന്ന ബിഗ് ബോസിന്റെ തുടക്കമായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ആ, അർജുൻ ബുദ്ധിമാനായിട്ടുള്ള അർജുൻ ഈ പറയുന്ന താക്കോല് ആ, ഈ മറ്റെവിടെയോ ഒളിപ്പിച്ചു വെച്ചേക്കാണ്. കാര്യം ഈ പറയുന്ന മൈക്കിൽ മൈക്ക് കിടക്കുന്ന ആ ഒരു ആ, ബാഗിലോ മറ്റ് മറ്റ് എവിടെയുമില്ല അല്ലേ?
അതെ അതെ.
അതെ, അവസാനം റസ്മിന്റെ തുണിയൊക്കെ ഏഹ് തുണി എടുത്തു വെച്ചേക്കുന്ന ഒരു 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 കട്ടിലിന്റെ സൈഡിൽ ഇരിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അതൊക്കെ പൊക്കി നോക്കുന്നുണ്ട്, പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല. അവസാനം ഈ പറയുന്ന ജിന്റോ ബിഗ് ബോസിനോട് ആ, വന്നിട്ട് മാപ്പ് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ തെറ്റ് ചെയ്യുന്നത് അവിടെ ആരടുത്തും സമ്മതിക്കത്തില്ലെങ്കിലും ബിഗ് ബോസിന്റെ ക്യാമറയുടെ അടുത്ത് സമ്മതിക്കുമല്ലേ?
അല്ലെങ്കിൽ പിന്നീട് എയറിലാവുമല്ലോ, അതുകൊണ്ട് നേരത്തെ പറയുന്നതാണ്.
അതെ. ആ, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടെടാ. ഈ ഇതിനിടയ്ക്ക് വെച്ച് തന്നെ ഒരു ഏഹ്, എന്താ പറയാ, ഒരു പ്ലാനിങ് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം എന്ന് വെച്ചാല് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഏഹ്, ജാസ്മിനും നോറയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ ഇതാണ്: എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് നോറ ചോദിക്കുന്നുണ്ട്.
എന്റെ നമ്പർ അവിടെ നിന്ന് കിട്ടിയത് അല്ലേ?
അപ്പൊ ജാസ്മിന്റെ അടുത്ത്. അപ്പൊ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ജാസ്മിൻ ആ, നോറയെ വിളിക്കാൻ ശ്രമിച്ചു നമ്പറിന് വേണ്ടി, ആ ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ, ജാസ്മിൻ പറയുന്നുണ്ട് എന്തൊരു മുന്നാത്തയോ ആ, അങ്ങ- എ- എന്തോ ഒരു, അതെ, ആ പേര് പറഞ്ഞിട്ട് പുള്ളിയാണ് ഒപ്പിച്ചു തന്നത് അല്ലെങ്കിൽ വിളിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്, ആ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
മുന്നോട്ട് മുന്നോട്ട്.
പക്ഷെ ഇത് മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാല് പുള്ളിക്കാരൻ ഏതോ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഉള്ളൊരു മോർണിംഗ് ടാസ്കിലും അല്ലാതെ ക്യാമറയുടെ മുന്നിലും പറയുന്നുണ്ട്, നോറയും അർജുനും ഗബ്രിയും ആ, റസ്മിനും ജാസ്മിനും തമ്മിൽ ഒരു,
ജിന്റോ ജിന്റോയാണ് പറയുന്നത് ക്യാമറയുടെ മുന്നിൽ.
അതെ, ആ അതെ അതെ, ഇത് ഇവര് തമ്മിൽ ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ട്, ഇവര് പ്ലാനോട് കൂടിയാണ് ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ചാല് എന്നെ ഉൾപ്പെടെ വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ അതിന് താല്പര്യപ്പെട്ടില്ല. എന്ന് വെച്ചാല് നിങ്ങളാ കൂടെ കൂട്ടുകൂടി ഒരു ഏർ, ഒരുമിച്ച് വന്ന് ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനാണ് താല്പര്യം എന്നൊരു രീതിയിലാണ് പറയുന്നത്. ആ സംസാരത്തിന്റെ ബാക്കി എന്നോണമാണ് ഈ പറയുന്ന നോറയും ജാസ്മിനും തമ്മിൽ ഈ ഫോൺ നമ്പർ നമ്പറിന്റെ ഇഷ്യൂ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിൽ ജാസ്മിൻ പറയുന്നുണ്ട് നീ തീർന്നടി നീ തീർന്നടി, ആ ഒരു രീതിയിൽ സംസാരം നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ
ഒരു പുറത്തെ കാര്യം പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ.
ആ അതെ, എന്ന് വെച്ചാല് എന്താ, എല്ലാവരുടെ പ്ലാനും പൊളിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള എന്തോ ഒരു സംഭവം അവരുടെ ഇടയിൽ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇത് പറയരുതെന്നുള്ള ധാരണയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നീ തീർന്നെന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ ഇന്നലെ നോറ പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് നോറ കരയേണ്ട കാരണം കാണുന്നവർക്കും മനസ്സിലായില്ല.
അതെ അതെ.
അപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പുറത്ത് പറയാത്ത എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഉം. അതെ അതെ അതെ.
പിന്നെ ഇരുപത് ദിവസമല്ലേ ആയുള്ളൂ, ഇനിയും കുറെയൊക്കെ റിവീലായി വരും തോന്നുന്നു.
ആ അതെ. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഇന്നലെ റസ്മിന്റെ അടുത്ത് നോറ പറയുന്നുണ്ട്, ഉം, നീ ഒന്ന് പോയി തരാവോ എന്ന് വെച്ചാൽ ആളിന്റെ അടുത്ത് ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ചിരിക്കുന്ന സമയത്താണ് പറയുന്നത്, നീ ഒന്ന് പോയി തരാവോ, നീ ഉൾപ്പെടെ എന്നെ ഇങ്ങനെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആക്കാൻ നീ ഒരു കാരണമാണെന്ന് റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഒരാവശ്യമില്ലാതെയാണ് പറയുന്നത്. പക്ഷേ എന്തൊക്കെയോ ഇതിന്റെ പ്ലാന്റെ ഭാഗമായിരിക്കാം ചിലപ്പോ ആ ഒരു സംസാരമൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക്.
ഇവര് നേരത്തെ പ്ലാൻ ചെയ്ത് ഡ്രാമ കളിക്കുന്നതാണെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ കാണുന്നവരെ മണ്ടന്മാരാക്കുകയാണെന്ന് ഇപ്പൊ സംശയമുണ്ട്.
അതെ. അപ്പോ ഇന്ന് വന്നിട്ട് റസ്മിൻ നോറയുടെ അടുത്ത് ഒരുമിച്ച് കട്ടിലിൽ കിടക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ആ ഒരു എന്താ പറയാ, വീണ്ടും ര- റസ്മിനും നോറയും തമ്മിൽ കണക്ട് ആവാൻ വേണ്ടി ശരിക്കും റസ്മിൻ പണിയെടുക്കുന്ന പണിയെടുക്കുന്ന പണി പണിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതെ.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സ്ഥിരമുള്ള ആ, ജാസ്മിനും ജിന്റോയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊക്കെ സംസാരമാകുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ, എന്താ പറയാ, പുള്ളിക്കാരി ബ്യൂട്ടി വ്ളോഗർ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട് ദിവസവും കുളിക്കാൻ പാടില്ല, അപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ തലയ്ക്ക് ഹെയർ ഫോൾ ഉണ്ടാകും എന്നൊരു മുടി കൊഴിച്ചിലുണ്ടാവും ആ ഒരു രീതിയിൽ ഒക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഞാനും അത് കേട്ടിട്ടുണ്ട് കേട്ടാ. പുള്ളിക്കാരി അങ്ങനെ പറയാൻ നേരത്ത് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. കാര്യം ദിവസവും കുളിക്കുന്നത് ഈ പറയുന്ന ഹെയർ ഡാമേജ് ഉണ്ടാക്കുമെന്ന് ഞാനും കേട്ടിട്ടുണ്ട് സത്യത്തിൽ. അപ്പൊ അത് തന്നെ ജാസ്മിനും ഈ പറയുന്ന ജിന്റോയുടെ അടുത്ത് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോ ആ, പിന്നെ അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറ
അല്ല, ജിന്റോടുത്ത് പറയുന്നതിന് കാരണം എന്താന്ന് വെച്ചാ ജിന്റോ പറയുന്നത് നീ കുളിക്കാത്ത രണ്ടു ദിവസം കൂടുമ്പോ കുളിക്കുന്ന ബ്യൂട്ടി വ്ളോഗർ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്.
ഉം.
അപ്പോഴാണ് ഈ ഒരു കാര്യം പറയുന്നത്.
അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ ഏഹ് തിരിച്ചടിക്കുന്നുമുണ്ട്. ഈ ബോഡി ഷെയ്മിങ് നടത്തുന്ന ആളെങ്ങനെയാണ് ഈ പറയുന്ന ബോഡി ബിൽഡിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് നടത്തുന്ന ഒരാൾ എങ്ങനെയാണ് ബോഡി ഷെയ്മിങ് നടത്തുന്നതിനെ പറ്റിയുള്ള ഒരു ആ ഒരു കാര്യവും ഈ പറയുന്ന ജാസ്മിൻ ഏഹ് ചോദിച്ച് കളിയാക്കുന്നുണ്ട് അല്ലെ?
അല്ലാതെ മറ്റേ ഗബ്രിയെ കളിയാക്കിയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, ഗബ്രിയെ.
ശരിക്കും ഗബ്രിയ ഗബ്രി അവിടെ ജിന്റോയായിട്ടുള്ള രണ്ടുപേരും നിന്ന സമയത്ത് ഇവര് തമ്മിൽ തമ്മിൽ സംസാരിച്ചതാണ്.
ഉം.
അത് പിന്നീട് ഗബ്രി ഒരാവശ്യത്തിന് വേണ്ടി എടുത്തതാണ്, ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി.
അതെ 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 അതെ.
അപ്പൊ ആ കാര്യം ജാസ്മിൻ എടുത്തിട്ടിട്ട് നിങ്ങളൊരാളെ ബോഡി ഷെയിം ചെയ്ത ആള് നിങ്ങളെങ്ങനെ
ബോഡി ബിൽഡിങ്ങില്.
ബോഡി ബിൽഡർ ആവും എന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പം ആ, ഗബ്രിയും ഇവന് നടന്ന ശരിക്കുള്ള സംഭവം ഗബ്രി എന്നെയാണ് ബോഡി ഷെയിം ചെയ്തതെന്നൊക്കെ ജിന്റോ അവിടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു വാക്ക് തർക്കത്തിനൊടുവിൽ ഇവര് രണ്ടുപേരും കൂടെ അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നുണ്ട്. ഒരുപാട് നീണ്ടു പോകുന്നില്ല.
അതെ അതെ. ആ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അപ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ജാസ്മിൻ മൈക്കുരി നടക്കുന്നത്. അത് സ്ഥിരമുള്ള ഒരു പ്രവണതയാണല്ലോ, അത് പ്രത്യേകിച്ച്.
അത് മൈക്കൂര് നടക്കുകയല്ല, മൈക്കൂര് ഗബ്രിയുടെ മടിയിലോട്ട് കൈവച്ചതായിരുന്നു. അപ്പോഴത്തേക്കാണ് ജാസ്മിൻ മൈക്ക് ധരിക്കുക എന്ന് പറഞ്ഞത്.
ആ അതെ അതെ അതെ. പിന്നീട് നടന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏഹ് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയാ നോമിനേഷൻ എന്നോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് നടക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ ടണൽ ടീമിനാണ് എല്ലാ ഏഹ് ഏറ്റവും ഉയർന്ന പോയിന്റ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ടണൽ ടീമിൽ നിന്നാണ് ഒരു ക്യാപ്റ്റൻ ഇനി വരേണ്ടത്. അപ്പൊ അതിനുവേണ്ടി അവർ ചർച്ച നടത്തും.
അവര് ചർച്ച ചെയ്ത് തീരുമാനിക്കണം അവരുടെ കൂട്ടത്തിൽ ആരാണെന്നുള്ളത്.
അതെ. അപ്പൊ അതിനുവേണ്ടി ഒരു ചർച്ച നടത്തുന്നു. ചർച്ച നടത്തുമ്പോൾ പലതരത്തിലുള്ള വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നു. അതിൽ യമുന റാണി ഒരു സൈഡിലാണെങ്കിൽ മറ്റൊരു സൈഡിൽ നമ്മുടെ ആ, ആരാണ്, ശ്രീരേഖ ഉണ്ടല്ലേ?
ശ്രീരേഖ യമുനയായിട്ട് അമ്മായി അമ്മ സോറി അമ്മച്ചി ആന്റി പോയി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര ക്ലാഷാണ്.
അതെ അതെ. അത് അത് ഭയങ്കര ക്ലാഷ് ഒന്നും അല്ല, അത് അവര് അടുക്കളയിൽ നിന്ന് തുടങ്ങിയ ഒരു ക്ലാഷാണ് കേട്ടോ.
അപ്പൊ ഇവര് രണ്ടും ഒന്ന അതെ അതെ, അടുക്കളയിൽ നിന്ന് രംഗത്തേക്കാണ്.
അതെ അതെ.
പക്ഷെ ഇവര് രണ്ടും ഒന്നിച്ചായിരുന്നെങ്കിൽ അവിടെ കളി മാറിയേനെ. അതായത് ഇവര് ആ ഇവര് ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കാൻ നേരത്തെ അവിടെ ടൈ ആയേനെ.
കളി മാറിയത്. അതെ. ഉം. കാ-
പക്ഷെ ഇവര് രണ്ടും രണ്ടായതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിക്കും അത് ഒരു കണക്കിന് ഗുണമായി മാറി.
എടാ ആ- അല്ല, ഈ യമുന റാണി സത്യത്തിൽ ചുവട് മാറുകയാണ് ചെയ്ത കാര്യം. യമുന റാണി ആദ്യം അ- അല്ലല്ല, സോറി സോറി സോറി, യമുന റാണി അല്ലടാ, യമുന റാണി അല്ല, നമ്മുടെ ശ്രീരേഖ.
യമുനാറാണിനെ ഇവർ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഒരു ഘട്ടത്തില്.
കാര്യം യമുന റാണി ഒറ്റ ഏർ, ഇതിലായിട്ടാണ് നിന്നത്. ക്യാപ്റ്റൻ എനിക്കും ക്യാപ്റ്റൻ ആവണം എന്നൊരു രീതിയിൽ നിന്നു. പക്ഷേ ഗബ്രി ശരിക്കും സത്യത്തിൽ ഗബ്രിയും ജാസ്മിനുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടണൽ ടീമിൽ ഈ പറയുന്ന ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയുള്ള പോയിന്റുകൾ കിട്ടിയത്.
ഇല്ല, അവര് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കിട്ടിയത്, അങ്ങനെ എനിക്കും തോന്നി.
അതെ അതെ. അതില് ഏഹ് എന്താണ് ഗബ്രി പറയുന്നുണ്ട്, ഇങ്ങനെ വടി വിഴുങ്ങ കണക്ക് നിന്ന് കഴിഞ്ഞാ നി- നിൽക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതല്ല ക്യാപ്റ്റൻസി, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു യോ ഏഹ് എന്താണ് അധികാരം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ.
അതെ അതെ അതെ. അത് അല്ല, അവര് തമ്മിൽ ഭയങ്കര ക്ലാഷ് നടക്കാണ്.
അതൊക്കെ പറയാൻ നേരത്ത് പുള്ളിക്കാരി നല്ല രീതിയിൽ ചൂടി പോകുന്നുണ്ട്.
യമുനയും ആ, ജാസ്മിനും ഗബ്രിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ക്ലാഷ് നടക്കാം. ഒരു സൈഡിൽ യമുനയും ആ, ശ്രീരേഖയും അടി നടക്കുന്നു, ഒരു സൈഡിൽ ജാസ്മിൻ ഗബ്രി യമുനയായിട്ട് അടി അടി നടക്കുന്നുണ്ട്.
ഉം. അതെ അതെ. അതിനുശേഷം അവസാനം ഈ പറയുന്ന ഗബ്രി ഏഹ്, ജാസ്മിനെയും ജാസ്മിൻ ഗബ്രിയെയും സപ്പോർട്ട് ചെയ്യുന്നു. അവസാനം ഒരൊറ്റ വോട്ടിന് ഏഹ്, നമ്മുടെ ശ്രീരേഖ ആ, ജാസ്മിന് ഏഹ്, വോട്ട് കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാസ്മിൻ ക്യാപ്റ്റൻ ആവുന്നു അല്ലേ?
അതെ അതെ.
അതെ. ആ ഓക്കെ. പിന്നീട് പിന്നീട് ഈ പറഞ്ഞ പോലെ ജ- ആ, യമുന റാണി പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഏഹ് കാര്യം പുള്ളിക്കാരിക്ക് എന്തായാലും ക്യാപ്റ്റൻ ആവാൻ പറ്റിയില്ല. പിന്നെ എല്ലാരെ പറ്റിയും അങ്ങ് പറയുകയാണ്.
അപ്പൊ ബ- ബാക്കിയുള്ളവർ എന്തുകൊണ്ടാവാൻ പാടില്ലെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോരുത്തരുടെ നെഗറ്റീവ്സ്.
എല്ലാരെ പറ്റി മീൻസ്
അതിന്റെ ഇടയിൽ ജാസ്മിന്റെ ലാസ്റ്റാ പറഞ്ഞ കാര്യം.
അതെ
ജാസ്മിനെ ക്യാപ്റ്റനെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ജാസ്മിന്റെ നെഗറ്റീവ്സ് പറഞ്ഞു തുടങ്ങി.
അതെ, ആ ഒരു വാക്ക് പ്രധാനപ്പെട്ടതാണ് ജാസ്മിൻ പറഞ്ഞ എന്ത്.
ഒരു പക്ഷെ ഒരു ഘട്ടത്തില് ഏ- ഇവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാള് യമുനയായിരുന്നു.
ഉം അതെ. അല്ല, മറ്റൊരു കാര്യം, ഈ പറയുന്ന ജിന്റോനെ പറ്റി ജാസ്മിൻ പറഞ്ഞു എന്ന് യമുന റാണി പറയുന്നത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയാ, ഏഹ്, ഏഹ്, എന്താ ലൈംഗിക ദാരിദ്ര്യം എന്നല്ലല്ലോ പറയുന്നത്.
അത് അത് തന്നെയാണ്, അത് തന്നെയാണ്.
അതെ, അത് തന്നെയാണ്. അപ്പൊ അത്തരത്തിലുണ്ടെന്നാണ് ജിന്റോയ്ക്കുണ്ടെന്ന് യം- ഏഹ് ജാസ്മിൻ പറഞ്ഞു എന്നാണ് ഇപ്പൊ യമുന റാണി പറയുന്നത്.
ഉം.
അപ്പം അതും ഈ പറയുന്ന അടുത്ത ദിവസങ്ങളിൽ വൻ പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിനുശേഷം
അടുത്ത ദിവസം വൻ പ്രശ്നം എന്ന് പറയാൻ അടുത്ത ദിവസത്തില് യമുന പോകുന്നാണ് ഇപ്പൊ തോന്നുന്നത്.
ആ
നിലവിലെ ഒരു പോളൊക്കെ കണ്ടിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി യമുന അവിടെ ഉണ്ടാവും തോന്നുന്നില്ല.
ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം അല്ലേ ശ്രീരേ അതെ. അപ്പം മറ്റൊരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീരേഖ ആ, പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ജാസ്മിനും അത്ര നല്ല സംസാരമൊന്നുമല്ല, വായിൽ നിന്ന് വരുന്ന വാക്കുകളൊന്നും ക്ലിയർ അല്ല. അതുപോലെ തന്നെ ആ, ബന്ധപ്പെടുത്തി തന്നെ പറയുകയാണ്, ജാൻമണിയും വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ശരിയല്ല. ക്ലാസ് ഒക്കെ പറഞ്ഞ് പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം നോറ
ഇവിടെ ക്ലാസ് ഒന്നുമില്ല.
ആ, അതെ അതെ.
നോറേനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞ ഉടനെ ആ, എന്താണ് ജാൻമണി മുന്നിലേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്നുണ്ട്, ആ, ക്ലാസ്സുകളെ പറ്റി ക- പറയുന്നുണ്ടല്ലേ, ക്ലാസ്സുകളല്ല,
അതിന് വിവിധ തരം ക്ലാസ്സുകൾ നമ്മളല്ലേ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ചോദിക്കും പോലെ അഞ്ച് മാർക്കിന് എഴുതുക, എത്ര തരം ക്ലാസ്സുകൾ ഏതൊക്കെ.
അതെ എടാ ക്ലാസ്സുകളാണോ നാടകമാണോ?
അപ്പൊ ജാൻമണി പറയുന്നത്
നാടകം നാടകം.
അതല്ല, അവർ പറയുന്നത് ഏതൊക്കെ തരം ഡ- ഡ്രാ- ഡ്രാമകളുണ്ട്. First class drama, second class drama, third class drama.
അതെ, second class drama, third class drama.
ഞാൻ ഞാൻ ഡ്രാമ പറഞ്ഞു, ഞാൻ തേർഡ് ക്ലാസ് പറഞ്ഞില്ല, ഞാൻ ഡ്രാമ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ക്ലാസ് ഡ്രാമ മീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓഡിയൻസ് ഇൻവോൾവ് ആയ drama.
അതെ അതെ. ആ,
Second class mixed response, third class എന്താണ് വളരെ മോശം ഡ്രാമ.
അതെ. ആൾക്കാരെ പറ്റിക്കുന്ന.
എന്നിങ്ങനെ ഇങ്ങനെ എന്താ പറയാ, എസ് എ ക്വസ്റ്റ്യൻ ആൻസർ എഴുതും പോലെ പറയാം. ഇവളവിടെ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. നമ്മൾ കണ്ടോണ്ടിരുന്നവർക്ക് അറിയാം ഒരാളെ തരം താഴ്ത്താൻ വേണ്ടിയാണ് അവിടെ അത് ഉപയോഗിച്ചതെന്നുള്ളത്. അത് നീ ആരാടി, നീ ആരാടി, നീ തേർഡ്, നീ വെറും ലോ ക്ലാസ് തേർഡ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തേർഡ് ക്ലാസ് ഡ്രാമ കളിക്കുന്നു എന്ന് പറഞ്ഞത്.
അതെ, അല്ല ഇത് മാ- ഇത് മാത്രമല്ലടാ. ഉം. അതെ, അല്ല ഇത് മാത്രമല്ല, പുള്ളിക്കാരിയുടെ ഒരു അഹങ്കാരം, അഹങ്കാരം നമുക്ക് സത്യം സാധാരണക്കാർ കേൾക്കുമ്പോൾ ഇതൊരു അഹങ്കാരമായിട്ട് തോന്നുമെങ്കിലും പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു കാര്യം പറയുന്നുണ്ട്.
അല്ല, ആള് ശരിക്കും അങ്ങനെയാണ്, ശരിക്കും ദുർവാസാവാണ് ജീവിതത്തില്, അങ്ങനെ തോന്നി.
ഞാൻ എന്ന് വെച്ചാല് പുള്ളിക്കാരി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാല്, ഞാൻ രണ്ടായിരത്തി ആറ് മുതൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു ആളാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി എന്ന് പറയുന്ന കിടിലമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ ജാൻമണി ദാസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ബഹുമാനം വേണം, അത് വേണം, ഇത് വേണം, എൻ്റെ തലയിൽ കുതിര കയറാൻ വരരുത്, എന്നോട് മോശമായിട്ട് സംസാരിക്കരുത് സംസാരിക്കരുത് എന്ന് തുടങ്ങി പല കാര്യങ്ങളും വെച്ച് പോകുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ആരും മിണ്ടിയതുമില്ല എന്നുള്ളത് മറ്റൊരു സത്യം കേട്ടോ. കാര്യം പുള്ളിക്കാരിനെയും ഈ
ഈ ജാൻമണി എല്ലാവർക്കും പേടിയുള്ള പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഋഷിയും ജാൻമണിയൊക്കെ എന്തെങ്കിലും അവരെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും.
ആ
അപ്പം ഞാനൊന്നും കാണാൻ വയ്യാത്തോണ്ടാണെന്ന് അറിയില്ല, ആരും ഇവരെ രണ്ടുപേരും ടാർഗറ്റ് ചെയ്യുന്നില്ല.
പൊട്ടിത്തെറിക്കും. അതെ അതെ അതെ.
അറ്റ്ലീസ്റ്റ് ശ്രീരേഖയെങ്കിലും പറഞ്ഞെന്നുള്ളത് ഒരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നി.
ആശ്വാസമാണ്, അതെ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഗബ്രിക്ക് ഇപ്പൊ ഉറങ്ങിയതിന്റെ പേരിൽ ഒരു പണിഷ്മെന്റ് കിട്ടിയായിരുന്നു. ഒരു എന്താ പറയാ, ഏഹ് പെ- എന്താണ് സ്ത്രീകളുടെ വേഷമിട്ട് മേക്കപ്പ് ഇട്ട് അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുക.
ആ, അതെ, ചുരിദാർ ഇട്ട് പറഞ്ഞു.
അതായത്
അവിടെ ചുരിദാർ ഇടാനുള്ള പറഞ്ഞപ്പോ പണിഷ്മെന്റ് കൊടുത്തപ്പോ കറക്റ്റ് ജാസ്മിന്റെ ചുരിദാർ തന്നെ ഇട്ട് കേട്ടോ.
അതെ അതെ. അപ്പൊ മേക്കപ്പ് അത്യാവശ്യം നല്ലതായിരുന്നു, നല്ല രസമായിരുന്നു അല്ലേ?
അതാരും കാണാതെ പോകരുത്. ഉം. വലിയ രസമൊന്നുമില്ല, എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യായിരുന്നു. ഭംഗി ഓക്കെ ആണെങ്കിൽ ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ കഴിഞ്ഞ സീസണില് അഖിൽ മാരാറിന്റെ കയ്യില് പെൺവേഷം കൊടുത്തപ്പോ പുള്ളി ക്രിയേറ്റീവായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു.
ഉം. ആ ആ.
അതിന് മുമ്പ് ബ്ലസ്ലിയ അങ്ങനെയൊക്കെയുള്ള സമയത്ത് റിയാസ്, ഇവിടെ ബ്ലസ്ലി ചെയ്തിട്ടുണ്ട്.
ബ്ലസ്ലി അല്ല എടാ, ബ്ലസ്ലി ആണോ റിയാസ്? റിയാസ് ഇതില് ദിലുമോളെ,
ബ്ലസ്ലി ബ്ലസ്ലി ലക്ഷ്മി പ്രിയയുടെ ഒക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ദിലുമോളെ ദിലുമോളെ
കൂട്ടത്തില് ആ ആ ദിലുവിന്റെ ഇതൊക്കെ ചെയ്തത് നമ്മുടെ റിയാസ് ആയിരുന്നു.
ഉം.
അത് ഓരോരുത്തർ പല സീസണുകളിൽ ഇതുപോലെ ക്രിയേറ്റീവായിട്ട് ചെയ്യാറുണ്ട്. ഇവിടെ ഈ പെൺവേഷം കെട്ടിയപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒക്കെ ചെയ്യായിരുന്നു.
കേട്ടിട്ടുണ്ട്, ശരിയാണ്.
ഇത് ചുമ്മാ ഇരുന്ന് ക്യൂട്ട്നെസ് കാണിക്കാൻ വേണ്ടി അവിടെ ശ്രമിച്ചത്.
അതെ അതെ. പിന്നീട് ജാൻമണിക്ക് ഒരു എന്താണ് ആ, ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, പവർ ടീമിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു ആ
അല്ല, അത് ബിഗ് ബോസില് മറ്റേ നമ്മുടെ സോറി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കഴിഞ്ഞ ദിവസം ഒരു പോൾ ഉണ്ടായിരുന്നു. അതായത് പവർ ടീമിന് ആര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ആ അതെ
അപ്പം പ്രേക്ഷകർ കൂടുതലായിട്ട് വോട്ട് ചെയ്ത് ജാൻമണിക്കായിരുന്നു. അപ്പൊ അത് ഹൗസിലുള്ളവരെ അറിയിക്കുകയാണ് പവർ ടീമിന് സ്പെഷ്യലായിട്ട് ജാൻമണി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതാണ് അവിടെ നടക്കുന്നത്.
അതെ. അതിനുശേഷം നടന്ന പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഈ ആഴ്ചയിൽ ജയിൽ നോമിനേഷൻ ആണ്. ജയിൽ നോമിനേഷനിൽ പവർ ടീം നേരിട്ട് തെരഞ്ഞെടുക്കുന്നത് ഗബ്രിയാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ആ, പലരും പല പേരുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ അപ്സര പറയുന്ന നോറേനെ പറയുന്നുണ്ട്. നോറേനെ പറയാൻ നേരത്ത് ആ, നമ്മുടെ ഋഷി ശരിക്കും ഇങ്ങനെ കൈയടിക്കൂലേ, നമ്മളിങ്ങനെ ആക്കിക്കൊണ്ട് താങ്ങിക്കൊണ്ട് കൈയടിക്കുമല്ലോ, ആ രീതിയിൽ അപ്സരേനെ ഇടിച്ചു താത്തുന്നുണ്ട്.
ഉം.
അതിന്റെ കൂടെ തന്നെ അപ്സര പറയുന്നുണ്ട്, നോറേനെ ഞാൻ പറഞ്ഞു, അതല്ലാതെ ബിഗ് ബോസ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പറയുന്ന ആ, എനിക്ക് ഈ പറയുന്ന പവർ ടീമിലെ അംഗങ്ങൾ തന്നെ പ്രധാനമായിട്ട് ജിന്റോ തന്നെ പലതരത്തിലുള്ള മോശം പരാമർശങ്ങളും അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ ആ പു- പുള്ളിക്കാരനെയും കൂടെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഇതുണ്ടോ എന്നൊരു രീതിയിലാണ് ചോദിക്കാൻ വരുന്നത്. അതിന് മുന്നേ തന്നെ ജിന്റോ പറയുന്നുണ്ട്, ഇവിടെ പേര് പറയല് ഇപ്പൊ പറയുന്ന പരിപാടിയൊന്നും നടക്കത്തില്ല, ഇപ്പൊ വന്നേക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ജയിൽ നോമിനേഷൻ ആണ്, അപ്പൊ അതും പറഞ്ഞിട്ട് പോയി ഇരിക്കുക എന്നൊരു രീതി പറയുന്നുണ്ട്. അപ്പൊ അത് ചെറിയ രീതി പ്രശ്നമാവാത്ത അപ്സര പറയുന്നുണ്ട്, ബിഗ് ബോസ് പറയട്ടെ പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ തന്നെ സ്പോട്ടിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആ, അപ്സര ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത്
അതൊക്കെ വെറും ചീപ്പ് ഷോ ആയിട്ട് എനിക്ക് തോന്നി. പവർ ടീമിനെയും ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലെന്ന് തുടക്കത്തിലേ പറഞ്ഞില്ലേ?
പറയുന്നുണ്ട്. അതെ അതെ.
പിന്നെ വീണ്ടും വീണ്ടും അതെടുത്തിടേണ്ട ആവശ്യമില്ലായിരുന്നു.
അപ്പൊ ആവശ്യമില്ല, അതാണ് അതാണ്.
വെറുതെ വെറുതെ സമയം കളയാനായിട്ട്.
ആ, ഉം.
അന്ന് ഒരു കുറെ തവണയായിട്ട് കണ്ട് കുറെ സീസണിലായിട്ട് കണ്ട് നമ്മൾ മടുത്ത കാര്യം തന്നെ വീണ്ടും എടുത്തിട്ട്.
അതെ. അപ്പോ പിന്നെ അതിനുശേഷം ശ്രീരേഖ നോമിനേറ്റ് ചെയ്യുന്നത് ജാൻമണിയാണ്. അപ്പോ ജാൻമണിയെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എക്കണോമിക് ക്ലാസ് എന്ന് പറഞ്ഞ് ആ, കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വേർതിരിവ് നടത്തുന്നുണ്ട്, തേർഡ് ക്ലാസ് എന്ന് പറയുന്ന ആ, പറയുന്ന ആ, പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശാപവാക്കുകൾ പലപ്പോഴായിട്ട് ജാൻമണിയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്,
അല്ല, അത് പറയാനുള്ള ധൈര്യം ശ്രീരേഖയെങ്കിലും കാണിച്ചല്ലോ എന്നുള്ള സന്തോഷം അവിടെ തോന്നി.
കാണിക്കുന്നുണ്ട്. അതെ അതെ.
കാര്യം
അല്ല, അതിന് ശ്രീരേഖ വലിയ വില കൊടുക്കേണ്ടി വരും ഇനി.
അൻസിബയുടെയൊക്കെ വായിൽ പഴമായിരുന്നല്ലോ. അൻസിബയുടെ മുന്നിൽ വെച്ചാണ് ഇത്രയും ശപിക്കുന്നത്. അൻസിബയൊന്നും പറഞ്ഞതേ ഇല്ല.
അല്ല, അൻസിബയുടെ ഈ പറയുന്ന ചക്കര അടയാണല്ലോ ഈ പ- നമ്മുടെ ജാൻമണി.
ചക്കര അടയാണ്, ശരി തന്നെ. പക്ഷെ അൻസിബ ബാക്കി പലരുടെയും പേര് പറയുന്നുണ്ട്.
അതെ അതെ. അല്ല, കൂട്ടത്തി കൂട്ടത്തി ഇരുന്ന് അല്ല കൂട്ടത്തി ഇരുന്നും ഈ പറയുന്ന ഗ്രൂപ്പിലൊക്കെ ഇരുന്നൊക്കെ ഏഹ്, അൻസിബ പറയുന്നുണ്ട്.
ഇപ്പൊ അർജുന്റെ അടുത്ത് മിണ്ടാതിരിക്കുന്നുണ്ട്. യമുനക്കെങ്കിലും പറയാമായിരുന്നല്ലോ. യമുനയുടെ അടുത്തിരുന്നല്ലേ ജാൻമണി ഇത്രയും ബ്രാക്ക് പറഞ്ഞേ. അപ്പൊ അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് യമുന പറഞ്ഞല്ലോ.
അതെ അതെ അതെ. ഉം അതെ അതെ.
യമുനയ്ക്കും പറയായിരുന്നു, യ- ജാ- അൻസിബയ്ക്കും പറയായിരുന്നു. അവരെല്ലാരും പോട്ടെ, ഇത്രയും തേർഡ് ക്ലാസ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ബാക്കി ആരും പറയാനുള്ള ധൈര്യം കാണിച്ചില്ല.
ഉം
എല്ലാവർക്കും പേടിയായിരിക്കും.
ആ ശരിയാണ് ശരിയാണ് ശരിയാണ്. പിന്നീട് നടന്നത് ഒരു സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു അല്ലേ? അത്യാവശ്യം അടിപൊളിയായിരുന്നു അല്ലേ?
ഉം, ഫാഷൻ ഷോ അതായത് എല്ലാ സീസണിലും ഉള്ളതാണ്.
ഫാഷൻ ഷോ അടിപൊളിയായിരുന്നു.
അപ്പം ഇത് ഇത്തവണ കുറച്ച് സുന്ദരികളായിട്ടുള്ള അല്ലെങ്കിൽ മോഡലിങ്ങിലൊക്കെ ആൾറെഡി അറിയാവുന്ന ആൾക്കാരാണ് കുറച്ചുകൂടെ നല്ല രീതിയിൽ, അതായത് ടാസ്ക് അറിഞ്ഞ് തന്നെ ചെയ്തതായിട്ട് തോന്നുന്നു. നല്ല അടിപൊളി കോ ചേരുന്ന ഡ്രസ്സുകളും.
ചെയ്തു, അതെ. അത് അത് മൂന്ന് മൂന്ന് ഇത് മൂന്ന് മൂന്ന് സെറ്റ് ഓഫ് ഇതായിരുന്നു. എന്ന് വെച്ചാൽ ട്രഡീഷണൽ ലുക്കിലും എവർഗ്രീൻ ലുക്കിലും വിന്റേജ് ലുക്കിലും. അതിൽ അപ്സര, അൻസിബ, ശ്രീരേഖ എന്നിവർക്കാണ്, സോറി, അപ്സര, ശരണ്യ, ജാസ്മിൻ എന്നിവർക്കാണ് ഈ പറയുന്ന മൂന്ന് ഗ്രൂപ്പുകളിലായിട്ട് ആ, എന്താണ് അവരാണ് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തത്.
അതെ, ഗബ്രി ഗബ്രി ഉണ്ടായിരുന്നല്ലോ ജഡ്ജിങ് പാനലിൽ. അപ്പൊ ഒരു ഓട്ടം എപ്പോഴും സ്ഥിരമായിട്ട് ജാസ്മിന്റെ ടീമിന് കിട്ടും.
ജാസ്മിന് പോ അല്ല, എനിക്ക് തോന്നിയത്, പേഴ്സണലി തോന്നിയത്.
പക്ഷെ എനിക്കത് ബാ- എല്ലാ എനിക്കത് എല്ലാവരും നന്നായിട്ട് ചെയ്തെന്നാണ് തോന്നിയത്. ജാൻമണി ഒഴിച്ച് ബാക്കി, ജാൻമണി യമുനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഒരു നന്നായിട്ട് ചെയ്തതായിട്ട് തോന്നി. യമുന എന്താ കാണിച്ചതെന്ന് എനിക്ക് സത്യം പറഞ്ഞ കളിയാക്കുന്നതായിട്ട് തോന്നരുത്. പക്ഷെ എനിക്ക് എനിക്കെന്തോ ഒട്ടും ചേരുന്നതായിട്ട് തോന്നിയില്ല അവരുടെ ഡ്രസ്സ്.
ആ, അതെ. അല്ലടാ, അത് ഒരു പ്രായത്തിന്റെ ഒക്കെ ഒരു ഇതായിട്ടാ എനിക്ക് തോന്നി. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നു.
അവർക്ക് ആ ട്രഡീഷണൽ അവർക്ക് വരായിരുന്നു. കാര്യം ശ്രീരേഖ ഏകദേശം നാപ്പത്തഞ്ച് പുറത്തിന് ഏജ് ഉള്ള ഒരാളാണ്.
ഉം.
അപ്പൊ പക്ഷെ ശ്രീരേഖ ആ ട്രഡീഷണൽ ലുക്കിൽ നല്ല ഭംഗിയുണ്ട്.
ശരിയാണ് ശരിയാണ്, ട്രഡീഷണൽ വരായിരുന്നു.
എനിക്ക് തോന്നുന്നു യമുന റാണി ട്രഡീഷണലിൽ വന്നിരുന്നെങ്കിൽ ഒരുവിധം നല്ല ഇതായിട്ട് ഭംഗിയുണ്ടായിരുന്നേന്ന് തോന്നി.
ഉം, ശരിയാണടാ.
ഇതെന്തോ ഒരു മോഡലിൽ വന്നതാണ്. പക്ഷെ അവർക്ക് അവരുടെ ഒരു ശരീരത്തിനൊന്നും ചേരുന്നൊരിതായിട്ട് തോന്നിയില്ല.
അല്ല, ഡ്രസ്സിന്റെ ഒരു പ്രശ്നമായിരുന്നു കേട്ടാ സത്യത്തില്.
ബാക്കി എല്ലാവരും അതെ, ഡ്രസ്സ് മാച്ചിങ് അല്ല, അല്ലാതെ അവര് അവർ ഡ്രസ്സ് ഫിറ്റ് അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, മാച്ചിങ് ആയിട്ട് തോന്നിയില്ല.
മാച്ചിങ് ഇല്ലായിരുന്നു. ഉം. ഉം.
അവർക്ക് ട്രഡീഷണലാണ് കൂടുതൽ ചേരുന്നതെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ.
ഉം. പക്ഷെ പക്ഷെ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായി ഏർ, നമ്മുടെ ഏർ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ ഒരു ചെറിയൊരു പ്രാങ്കായിട്ട് കൊടുക്കുന്നുണ്ട്. പ്രാങ്ക് എന്ന് വെച്ചാൽ ഒരു ബർത്ത്ഡേ പ്രാങ്കാണ്. കാര്യം യമുന റാണിയുടെ മകളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അത് ബിഗ് ബോസ്.
അല്ല, അത് ഒരു ഒരു കാര്യം ആഡ് ചെയ്യാനുണ്ട്. എന്തെന്ന് വെച്ചാ ഗബ്രിയാണ് അത് പോയി എടുത്തോണ്ട് വരുന്നത് എന്തോ സ്റ്റോർ റൂമിൽ വന്ന സമയത്ത്.
ഉം. അതെ അതെ, ആ.
അപ്പം അതിനകത്ത് ഇനി ഇതുപോലെ ചെയ്യാൻ എഴുതിയിരുന്നോന്ന് അറിയില്ല. അതായത് ഒരു പ്രാങ്ക് ചെയ്യണം, ബോധം കെട്ട് വീഴണമെന്നാണ് എഴുതിയിരുന്നോന്ന് അറിയില്ല. എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു അവിടെ.
ശരിയാണ് ശരിയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു. അതെ അതെ
അപ്പൊ എന്തെങ്കിലും പ്രാങ്ക് എന്ന് മാത്രമാണോ പറഞ്ഞത്, ഇനി കെട- ബോധം കെടാൻ പറഞ്ഞോന്ന് അറിയില്ല. പക്ഷെ ഗബ്രി നേരത്തെ കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കാതെ ഒരു സ്പോർട്സ് സ്പിരിറ്റിൽ അത് ചെയ്തു, നന്നായിട്ട് തോന്നി.
അതെ, ബോധം കെട്ട് വീഴുന്നു. യമുന റാണിയെ കൊണ്ട് ഉ- എന്താണ് ഏ, നമ്മുടെ ഗബ്രിയെ വിളിപ്പി എന്താണ് വിളിച്ചുണർത്താൻ ശ്രമിപ്പിക്കുന്നു.
പിന്നെ ഇത് നമ്മുടെ യമുന കരയുന്നൊക്കെ ഉണ്ട്.
കരയുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതാണ്, അതായിരുന്നു അത് അത്യാവശ്യം നല്ലായിരുന്നു, നല്ല രസമായിരുന്നു. എല്ലാരെ കൊണ്ടും വിഷൊക്കെ ചെയ്യിപ്പിക്കുന്നതൊക്കെ നല്ലായിരുന്നു. പിന്നീട് നടന്നത് എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ഒരു ഒരു ടാസ്ക് അല്ല, ഒരു എന്താ ഒരു ആക്ടിവിറ്റി ആയിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ മികച്ച പെർഫോമർ, അത് നാല് ഡിപ്പാർട്ട്മെന്റ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ബാത്റൂമിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്ത എന്ന് വെച്ചാൽ.
അല്ല, ബാത്റൂം ക്ലീനിങ്, പിന്നെ ഫ്ലോർ ക്ലീനിങ്, കിച്ചണ്, അതുപോലെ പവർ ടീമിലെ മെച്ച മികച്ച ആള്.
അതെ, പവർ
അതിപ്പം ഇതില് മൃ- അപ്സരയ്ക്ക് തന്നെയാണ്.
മികച്ച, അതെ, ആ. അതിൽ ബാത്റൂമിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തത് അപ്സരയാണ്.
അപ്സ കുറെ പേർക്ക് വോട്ട് കിട്ടി, കൂടുതൽ മെജോറിറ്റി വന്നത് അപ്സരയ്ക്കാണ്.
അതെ, ഫ്ലോർ, അടുത്ത ഫ്ലോറാണ്.
പിന്നെ ഫ്ലോറിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജിന്റോ തന്നെ വിജയിച്ചു. ശത്രുക്കളെ പോലും സ്വന്തം വരുതിയിലാക്കിക്കൊണ്ട് വോട്ട് നേടി ജിന്റോ വിജയിച്ചു.
അതെ അതെ. പിന്നീട് പവർ പവർ ടീമിലെ ഏറ്റവും അർജുൻ
പവർ ടീമില് റസ്മിനും മറ്റേ നമ്മുടെ അർജുനും ബലാബലമായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ലാസ്റ്റ് അർജുനാണ് വിജയിക്കുന്നത്.
കിട്ടിയത്. അതെ. പിന്നെ കിച്ചൺ ഫ്ലോ ഫുഡ് അതിന്റെ ഇതായിട്ട്
ആ, അത് അൻസിബ അത് ആരൊക്കെ ഒന്ന് രണ്ട് പേര് ആ, മറ്റു പേരുകളൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെന്റേജ് എല്ലാവരും അൻസിബയുടെ പേര് തന്നെയാണ് പറഞ്ഞത്.
അൻസിബയായിരുന്നു.
പക്ഷെ അൻസിബ ഞാൻ കിച്ചണിൽ പല സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അൻസിബ ഭയങ്കര എല്ലാം നീറ്റായിട്ടേ ചെയ്യുള്ളൂ.
അത് തന്നെയാണ് ഈ പറയുന്ന യമുന റാണിയും പറഞ്ഞ ഒരു കാര്യമേ, വളരെ നീറ്റായിട്ടാണ്.
ഈ വലിച്ചു വാരിയ വലിച്ചു വാരി ഇടുന്ന പരിപാടി ഇപ്പൊ ജാസ്മിൻ കണ്ടില്ലേ?
ഉം അതെ
ജാസ്മിൻ ചില സമയത്ത് മ- മൂക്കള ഇട്ട ചായ കൊടുക്കുക. ഈ- ആ സമയത്ത് അൻസിബ അടുത്തുണ്ടായിരുന്നെങ്കിൽ അത് കൊടുക്കാൻ സമ്മതിക്കത്തേ ഇല്ലായിരുന്നു.
അതെ ശരിയാണ് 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 ശരിയാണ്.
അപ്പം ഏഹ്, എന്ത് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര നീറ്റായിട്ട് എപ്പോഴും ഇടയ്ക്ക് കൈ കഴുകുന്നതൊക്കെ ഇങ്ങനെ ക്യാമറ കാണിക്കുന്നുണ്ട്. അപ്പൊ വൃത്തിയാണല്ലോ പ്രധാനം ആണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
ആ, അപ്പൊ അങ്ങനെ അൻസിബ നന്നായിട്ട് ചെയ്യുന്നതായിട്ട് ഹൗസ് മേറ്റ്സ് പറഞ്ഞത് എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ജിന്റോ തൂക്കുന്ന സമയത്തൊക്കെ ബാക്കിയുള്ള, അതായത് ശരിക്കും ആ ചൂല് ബാത്റൂമിൽ കൊണ്ടുവന്നത് തെറ്റാ, കിച്ചണിൽ കൊണ്ടുവന്നത് തെറ്റാണെങ്കിലും പുള്ളിയുടെ ഉദ്ദേശശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെട്ടു.
ഉം. ഉം ഉം.
എന്തെന്ന് വെച്ചാൽ ചൂല് നന്നായിട്ട് വൃത്തിയാക്കാൻ പറ്റുന്നില്ല.
അതെ.
അപ്പൊ ചൂലിന്റെ അറ്റം കട്ട് ചെയ്താലേ ഇത് നന്നായിട്ട് പൊടി പോവുള്ളൂ എന്നൊക്കെ ഉള്ളൊരു അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത്.
ഉം ഉം.
അപ്പൊ ജി- ജിമ്മിലൊക്കെ പുള്ളി ക്ലീൻ ചെയ്യുന്നതാണെന്നുള്ള രീതിയിൽ തൂക്കുന്നുണ്ട്, നന്നായിട്ട് തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും അർഹിച്ച ഒരു അംഗീകാരമായിട്ട് തന്നെയാണ് തോന്നിയത്.
അതെ അതെ. ഉം. പിന്നീട് ഈ പറഞ്ഞ പോലെ ആ, അർജുൻ കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അർജുൻ കരച്ചിലിന്റെ പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഋഷിയുമായിട്ട് ഇപ്പൊ അത്ര നല്ല ചേർച്ചയിലല്ല കാര്യം. മീറ്റിംഗ്.
അല്ല, അത് അർ- ഋഷി ഇവൻ അർജുൻ പറഞ്ഞിട്ടാണ്, എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണെന്നുള്ള രീതിയിലാണ് ഈ ശരണ്യയുടെ ഇഷ്യൂ വന്നതും ഇവർ തമ്മിൽ അടി നടന്നതും.
ഉം. അതെ.
അപ്പം അൻസിബയും ആ, നമ്മുടെ ഋഷി ആൾറെഡി അവിടെ പരിദൂഷണ കമ്പനി നടത്തുകയാണല്ലോ.
ഉം.
അപ്പൊ ഇവര് തമ്മിൽ ഡിസ്കസ് ചെയ്തപ്പം ചിന്തിച്ചിട്ടുണ്ടാവും അർജുൻ ചിലപ്പോ എന്നെ മനഃപൂർവ്വം തെറ്റിച്ചതായിരിക്കും, അർജുൻ കാരണമാണ് അവിടെ അടി ഉണ്ടായതെന്നൊക്കെ ഉള്ള രീതിയിൽ അകറ്റി നിർത്താമെന്ന് ഇവർ രണ്ടുപേരും തീരുമാനിച്ചെന്ന് തോന്നുന്നു.
അതെ. അല്ല, ഇതിനിടയിൽ ഋഷി തന്നെ പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ ചെയ്ത എന്നെ ചെരുപ്പെടുത്ത് അടിക്കണം, അടിക്കാൻ ആളില്ല എന്നൊരു രീതി പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാല്
അവ ആരോടോ ആ ആരോടോ അങ്ങനെ, അതായത് അ- അ- അർജുൻ
അർജുന് എന്നുവെച്ചാ അർജുനെ സഹായിച്ചതിന് എനിക്ക് കിട്ടണം എന്ന രീതിക്കാ പറയുന്നത്.
അതാണ് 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 അതാണ്. അതായത് ആ ഒരു കാര്യം തെറ്റായി പോയെന്ന് ഇപ്പൊ പുള്ളിക്ക് തോന്നുന്നു. അതുകൊണ്ട് മിണ്ടാതെയൊക്കെ നടക്കുകയാണ്.
ഉം. അതെ, ഇതിനിടയ്ക്ക് ഏഹ്, ഋഷി അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീതു പോലും എനിക്ക് ജയിൽ നോമിനേറ്റ് ചെയ്തു, അത് എന്തിനാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ എന്ന് ഋഷി പറയുന്നുണ്ട്.
അല്ല, അത് ഋഷിക്ക് എപ്പോഴും തന്റെ പേര് ആരെങ്കിലും പറയുമ്പോ ഭയങ്കര വയലന്റ് ആവൊക്കെയാണല്ലോ.
അതെ അതെ
അതിനിടയ്ക്ക് ശരണ്യം പറയുന്നുണ്ട് അവന്റെ ഋഷിയുടെ ഒരു സൈക്കോ പോലെയാണ്, അവന്റെ പേരാരെങ്കിലും നോമിനേഷനിലെല്ലാം എടുത്തിട്ട അവ ആണോ പെണ്ണോ എത്ര വയസ്സുണ്ടെന്നോ ഒന്നും നോക്കത്തില്ല, വയലന്റ് ആവുമെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അത് നമുക്കും പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ. പിന്നീട് നടന്നത് ഏഹ്, ജയിലിലേക്ക് പോകുന്ന ഏഹ്, നോറയുടെയും ഏഹ്, ഗബ്രിയുടെയും ഒരു ഏഹ്, എന്താണ് കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. കാര്യം അരി പൊ-
ആ കഴിഞ്ഞ തവണത്തൊക്കെ പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല, നല്ല കഷ്ടപ്പാടായിരുന്നു.
അരി പൊടിക്കുന്ന അരി പൊടിക്കുന്ന ടാസ്ക് ആയിരുന്നു അല്ലേ?
അരി പൊടിച്ച് അവർക്ക് കൊടുക്കുകയും വേണം, അവർക്ക് നല്ല ഫുഡും ഇവർക്ക് കഞ്ഞി കഞ്ഞിയാ കൊടുത്തത്.
അതെ
സാധാരണ എല്ലാ തവണയും അവർക്ക് ഇവർക്കും ഒരേ ഫുഡാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ
കഴിഞ്ഞ സീസണിലൊക്കെ കഞ്ഞി തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ, കഴിഞ്ഞ തവണ ഒക്കെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോ ഇവരും ചപ്പാത്തി കഴിച്ചു. അപ്പൊ അവിടെ ഒരു പക്ഷപാതം.
അതെ അതെ അതെ. പിന്നീട് നം- ഉം.
ഉം, അതെ.
പിന്നീട് കണ്ടതെന്ന് വെച്ചാൽ പവർ ടീം ജാൻമണി ഉണ്ടാക്കിയ ഫുഡൊക്കെ കഴിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഉം, അന്നും വലിയ സം- സത്യം പറഞ്ഞാൽ അന്ന് വലിയൊരു സംഭവങ്ങളൊന്നും ഉണ്ടായില്ല ശരിക്കും.
ഉം. അതെ,
നമ്മൾ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ തന്നെ. പിന്നെ ശ്രീരേഖ ആ ജാൻമണിയുടെ കാര്യം ചൂണ്ടിക്കാണിച്ചു, ഒരാളെങ്കിലും ഉണ്ടെന്നുള്ള നിലയിൽ. വേറെ വലിയ പ്രധാനപ്പെട്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല ശരിക്കും.
അതാണ്. പക്ഷെ ഇപ്പം ഇരുപത്തി ആറാമത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ എപ്പിസോഡാണല്ലേ?
നാളെ ഈ laletten ന്റെ വക വറുത്ത് കോരലുണ്ടാവും.
കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്യാസിന്റെ പ്രശ്നം അത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തന്തയ്ക്ക് വിളി, ആ, മണ്ടൻ വിളി, ഉം, നമ്മളെ കുരങ്ങൻ വിളി, ഉറക്കം, മൈക്ക്.
ഉം. അല്ല, ജാസ്മിന്റെയും ആ, ജിന്റോയുടെയും ഗബ്രിയുടെയും കാര്യങ്ങൾ എന്തായാലും ചോദിക്കുമെന്ന് ഉറപ്പാണ്. കൂട്ടത്തിൽ ഗ്യാസിന്റെ കാര്യം, പിന്നെ ഇന്ന് ആ, ഇന്നും മൈക്ക് അഴിച്ചു വെച്ച കാര്യം ചിലപ്പോൾ ചോദിക്കുന്നൊക്കെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അതെ അതെ അതെ. അല്ല, അത് വീണ്ടും സെയിം ഒരു പ്രശ്നം തന്നെ റിപ്പീറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് ഒരു മാന്യമായിട്ടുള്ള ഒരു ഇതല്ലല്ലോ, പരിഹസിക്കുന്ന.
പിന്നെ ആവർത്തിച്ചല്ലോ. അതെ അതെ. പിന്നെ എവിക്ഷൻ ഉണ്ട്.
ഉം.
എവിക്ഷന് എനിക്ക് തോന്നുന്നു യമുന റാണി പുറത്തു പോകാനാണ് ചാൻസ് കൂടുതൽ.
അതെ അതെ.
ഇനി എന്തെങ്കിലും അട്ടിമറി സംഭവിക്കുമെന്ന് ഇനി കണ്ടിരുന്നു കാത്തിരുന്ന് കാണണം.
അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, അതാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോ ബൈ.
ബൈ.
അതെ.